എന്താണ് ഈ പ്രഭാത ഭക്ഷണ യോഗത്തിൽ ചർച്ച ചെയ്തത്? ഞാൻ ഈ 140 മണ്ഡലങ്ങളിലൂടെയുമുള്ള യാത്രയിൽ കഴിഞ്ഞ ഏകദേശം 20-28 പ്രഭാത യോഗങ്ങളുണ്ടായിരുന്നു. ബാക്കിയെല്ലാം ക്യാബിനറ്റ് യോഗങ്ങളായിരുന്നു. ആ 28-30ഓളം വരുന്ന ക്യാബിനറ്റ് പ്രഭാത ഭക്ഷണ യോഗത്തിന് ശേഷം ഒരു പ്രസ് റിലീസ് പുറത്തിറക്കും. ആ പ്രസ് മീറ്റ് ശേഷമായിരിക്കും അത് ഇറക്കുക. ആ പ്രസ് റിലീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെ സൂക്ഷ്മമായി പഠിക്കുകയായിരുന്നു ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ. അതിൽ ഒട്ടേറെ ആശയങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഉദാഹരണത്തിന് ഞാനൊരു ഉദാഹരണം മാത്രം പറയാം. ഇന്നത്തെ പ്രസ് റിലീസിൽ പറഞ്ഞിരിക്കുന്ന പ്രഭാത ഭക്ഷണ യോഗത്തിലെ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ആശയങ്ങൾ, ആഗോള കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ കേരളം അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെ ഇതിനെ നേരിടാം എന്നതിനെക്കുറിച്ച് TK Nair, അതായത് മുൻ പ്രധാനമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ TK Nair ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. 2070ഓടെ കാർബൺ രഹിത രാജ്യമാക്കാനുള്ള ശ്രമങ്ങൾ അതിവിടെ നമ്മൾ ആരംഭിക്കണം തുടങ്ങിയ കാര്യങ്ങൾ അവിടെ ചർച്ചയാക്കപ്പെടുന്നു. കൂടുതൽ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ രീതിയിലേക്ക് മാറ്റത്തിന് വേണ്ടുന്ന രീതിയിലേക്ക് ഒരു പോളിസി നമ്മൾ രൂപീകരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച അവിടെ നടക്കുന്നു. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ടീച്ചേഴ്സ് സർവീസ് കമ്മീഷൻ രൂപീകരിക്കണം. പ്രധാനപ്പെട്ട അതൊരു അധ്യാപകനാണ് ഉമ്മൻ എന്ന് പറയുന്ന നമ്മളുടെ വളരെ പ്രഗത്ഭനായ ഒരു അധ്യാപക വിദഗ്ധനാണ് ഈ കാര്യം ഈ പ്രഭാത ഭക്ഷണ യോഗത്തിൽ പറയുന്നത്. ഇങ്ങനെ ഓരോന്നും എടുത്തു നോക്കിയാൽ ഇന്നോവേറ്റീവായ വളരെ ക്രിയാത്മകമായിരിക്കുന്ന ആശയങ്ങൾ പ്രഭാത ഭക്ഷണ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഫലം നാളെ രാവിലെ അല്ല നമ്മൾക്ക് ലഭ്യമാവുക. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ലഘൂകരണ യുക്തി എന്നുള്ളത് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള ബോധ്യമില്ലാത്തത് കൊണ്ടുണ്ടാവുന്നതാണ്.
ശരിയാണ്. അല്ല ഡോക്ടർ അരുൺ, ഒരു കാര്യം ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒരു കാര്യം എടുത്ത് പറഞ്ഞോട്ടെ.
ഒരു നിമിഷം sujaya parvathy, ഒരു നിമിഷം ഞാൻ പൂർത്തീകരിച്ചിട്ട് ഇടപെടാം സുജയ.
അതിൽ തന്നെയുള്ള കാര്യമാണ്, ആറ്റിങ്ങലിലെ കാര്യം തന്നെയാണ്, അതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞു തീർത്തതിന് ശേഷം ഇടപെടാം. രണ്ടാമത് പറഞ്ഞു തീർത്തതിന് ശേഷം സുജയ്ക്ക് ഇടപെടാം. അപ്പോ ഈ പ്രഭാതഭക്ഷണ യോഗത്തിൽ അങ്ങനെ ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാവുന്നു. ആ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യപ്പെടാനായി. ഇതൊരു വികസന രേഖയാണ്, ഇതൊരു ആശയ സ്വരൂപമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഞാനിതിനെ അനുകൂലിക്കുന്നത് പ്രഭാതഭക്ഷണ യോഗത്തിൽ നടന്നിരിക്കുന്ന ആശയങ്ങളുടെ രൂപീകരണം. നമുക്ക് വേണ്ടത് പുതിയ പുതിയ ഐഡിയകളാണ്. ഇന്നോവേറ്റീവ് ഐഡിയ വരണം. ആ ഐഡിയ വന്നാൽ നാളെ ഇത് പ്രാവർത്തികമാക്കുക എന്നുള്ളതല്ല, അതിനൊരു പ്രോസസ്സിംഗ് ഫേസിലൂടെ കടന്നു പോകണം. അതിനെ ഒരു പോളിസിയാക്കി മാറ്റണം. പോളിസിയെ പിന്നീട് ഒരു പ്ലാനാക്കി, പ്രോജക്റ്റാക്കി, എക്സിക്യൂട്ട് ചെയ്യുന്ന ഓർഡറാക്കി മാറ്റിയാണത് നടപ്പിൽ വരുത്തുക. ഇതാണ് അതിന്റെ രീതി. അപ്പൊ ഈ രീതി അറിയാതെ എന്ത് സംഭവിച്ചു 36 ദിവസത്തിനുള്ളിൽ എന്ന് ചോദിക്കുന്നത് രാഷ്ട്രീയമായിട്ടുള്ളൊരു ധാരണയില്ലായ്മയാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രതിച്ഛായയെ ബാധിക്കുന്ന തരത്തിലുള്ള ചില സെൽഭരണം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന രീതിയിലുള്ള ചില അതിക്രമങ്ങൾ കണ്ടു. അത് യഥാർത്ഥത്തിൽ ഈ യാത്ര തന്നെ നമ്മളോട് പറയുന്നൊരു കാര്യമാണ്. സച്ചിദാനന്ദ മാഷ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തുടർച്ചയായി രണ്ടു വട്ടം അധികാരത്തിലിരുന്നാൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭകൾക്കും സംഭവിക്കാവുന്ന പ്രശ്നം അവർ അധികാരത്തിൽ അവരുടെ പ്രത്യയശാസ്ത്രത്തെ തന്നെ ദുർബലമാക്കുമെന്നുള്ളതാണ്. കുഞ്ഞാമൻ സാറ് ഈ അംബേദ്കറിന്റെ പ്രഭാഷണ സമാഹാരത്തിന്റെ ആമുഖത്തിൽ പറയുന്നൊരു വാചകമുണ്ട്, ഏതൊരു പ്രത്യയശാസ്ത്രത്തെയും സ്ഥാപനത്തെയും ദുർബലമാക്കുന്നത് എന്താണ്? അതിന്റെ വിശ്വാസികളാണ്. എന്നാൽ പ്രത്യയശാസ്ത്രത്തെയും ആ സ്ഥാപനത്തെയും ശക്തമാക്കുന്നതാവട്ടെ അതിന്റെ എതിരാളികളുമാണ്. അപ്പോൾ ആ വിശ്വാസികൾ ആ പ്രത്യയശാസ്ത്രത്തെയും സ്ഥാപനത്തെയും ദുർബലമാക്കുന്നു എന്നതിന്റെ ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. അതാണ് ഇതിന്റെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവായി ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത് ഭാഗികമായാണ് ലക്ഷ്യം കണ്ടത് എന്നാണ്. ഇനി നിങ്ങൾക്ക് ഇടപെടാം.
Meet the editors.